എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജനുവരി മാസത്തെ ഗ്യാസ് വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ജനുവരി മാസത്തെ ഗ്യാസ് സിലിണ്ടർ വില പ്രഖ്യാപിച്ചു. വാണിജ്യ പാചകവാതക സിലിണ്ടറിന് നേരിയ തോതിൽ വില കുറച്ചാണ് 2024 ജനുവരി മാസത്തെ ഗ്യാസ് സിലിണ്ടർ വില പൊതുമേഖല എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചത്. ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. വിമാന ഇന്ധനം കിലോ ലിറ്ററിന് 4162 രൂപയും കുറച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞിട്ടും പെട്രോളിനും ഡീസലിനും തുടർച്ചയായ 21-ാം മാസത്തിലും വില കുറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഡൽഹിയിൽ ഒരു ലിറ്റർ പെട്രോളിന് 96 രൂപ 72 പൈസയും ഡീസലിന് 89 രൂപ 62 പൈസയുമാണ്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഗാർഹിക പാചകവാതക സിലിണ്ടറിനും ഡീസൽ പെട്രോളിനും വില കുറക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പാചകവാതക ബുക്കിംഗ് നമ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്. അതാണ് അടുത്ത അറിയിപ്പ്. Bharat Petroleum കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തി. അതായത് ഈ Bharat Gas ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ 77150012345 അല്ലെങ്കിൽ 77180012345 എന്നീ IVRS നമ്പറുകൾ ഉപയോഗിക്കണം എന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ 9446256789 എന്ന IVRS number ഉപയോഗിച്ച് Bharat Gas ഉപഭോക്താക്കൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ നമ്പറുകൾ Bharat Gas പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. മിസ് കോൾ ബുക്കിങ്ങിന് 7710955555 എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിങ്ങിന് 1800 22 43 44 എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിങ്ങും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്. ഇനി ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്ന ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. ചൊവ്വാഴ്ച കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന LPG operator ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കലക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന LPG operator ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കലക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. റീഫിൽ സിലിണ്ടർ വീട്ടിൽ എത്തിച്ചു നൽകുന്ന നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏജൻസി ഷോറൂമിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരപരിധിയിൽ സൗജന്യ ഡെലിവറിയാണ്. അതിന് ശേഷമുള്ള ഓരോ 5 കിലോമീറ്റർ ദൂരത്തിൽ അംഗീകൃത പാചകവാതക ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിൽ എത്തിച്ചു നൽകുന്നതിന് ഗ്യാസ് ഏജൻസികളുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ ഫ്രീ സോൺ ആയിരിക്കും. ബിൽ തുകയിൽ കൂടിയ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കാൻ പാടില്ല. 5 കിലോമീറ്റർ കഴിഞ്ഞാൽ നിരക്ക് ഇനി പറയും വിധമാണ്.
5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണം എന്ന് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണ് എങ്കിൽ ഏജൻസിക്കെതിരെ ഉപഭോക്താക്കൾ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകണം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ ഉപഭോക്താവിന് ഭാരം അറിയാനുള്ള അവകാശം ഉണ്ട്. വിതരണക്കാരൻ സിലിണ്ടർ തൂക്കി നോക്കേണ്ടതുമാണ്. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ 15 സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് 12 സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. ഡിസംബറിൽ പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ ഏപ്രിലാണ് തുടങ്ങിയത്. പുതിയ വർഷം ആരംഭിക്കുമ്പോൾ പുതിയ എണ്ണമാകും കണക്കാക്കുക. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടു കൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കേരളത്തിലുള്ളവർക്ക് 12 സിലിണ്ടറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണം എങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണക്കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽപ്പെട്ട 12 സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. നിലവിൽ സബ്സിഡി 200 രൂപയിൽ നിന്നും 300 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. 2 ലക്ഷം പേരെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. 2024 വർഷത്തിൽ പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ അപേക്ഷകൾ ആരംഭിക്കുന്ന സമയത്ത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കാർഡുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. ഉജ്ജ്വൽ യോജന അനുവദിച്ച് കിട്ടിയാൽ വെറും 620 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കും. പാചകവാതകവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചു വരികയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററിന് 59 രൂപ 83 പൈസയാണ്. നേരത്തെ 65 രൂപയുണ്ടായിരുന്നത് 5 രൂപ 25 പൈസ കുറച്ചതിനെ തുടർന്നാണ് 59 രൂപ 83 പൈസയിലെത്തിയത്. പദ്ധതിയുടെ ഒരു പ്രത്യേകത അപകടം കുറഞ്ഞതും അതുപോലെ തന്നെ തീർന്നു പോകാത്തതുമായ ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിൽ എത്തും എന്നുള്ളതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.